നമസ്കാരം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കഴിഞ്ഞ കുറച്ചേറെ ദിവസങ്ങളായി പ്രചരിക്കുന്ന ഒരു യൂട്യൂബറായ ട്രക്ക് ഡ്രൈവറുടെ കഥ. ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ലോറി ഡ്രൈവർ എന്ന ക്യാപ്ഷനോടെയാണ് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ ഡ്രൈവറുടെ ഫോട്ടോ പ്രചരിക്കുന്നത്. ജാർഖണ്ഡ് സ്വദേശിയായ രാജേഷ് രവാനി എന്ന ട്രക്ക് ഡ്രൈവറാണ് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആ ഒരു താരം. കഴിഞ്ഞ 25 കൊല്ലമായി ഡ്രൈവറായ രാജേഷ് യൂട്യൂബിലൂടെ ഏറെ പ്രശസ്തനാണ്. രാജ്യത്തുടനീളമുള്ള നിരത്തുകളിലൂടെയുള്ള നിരന്തര യാത്രകൾക്കിടെയുള്ള വ്ളോഗിംഗാണ് രാജേഷിനെ ഒരു സോഷ്യൽ മീഡിയ താരമാക്കി മാറ്റിയത്. എല്ലാവരും പോലെ വ്ളോഗിങ്ങിനായി ആദ്യം ഒരു ചാനൽ തുടങ്ങി. ഹോബി എന്ന നിലയിൽ തുടങ്ങിയ വ്ളോഗിംഗ് പിന്നീട് കഥ മാറ്റിമറിക്കുകയായിരുന്നു. ഇപ്പോൾ ഫുഡ് വ്ളോഗിങ്ങിലൂടെ പ്രതിമാസം 10 ലക്ഷം രൂപയാണ് രാജേഷ് സമ്പാദിക്കുന്നത്. 2 പതിറ്റാണ്ടിലേറെയായി ട്രക്ക് ഡ്രൈവറാണ് രാജേഷ് രവാനി. തുടക്കത്തിൽ തന്റെ പാചക പരീക്ഷണങ്ങളായിരുന്നു ഇദ്ദേഹം പങ്കുവച്ചിരുന്നത്. ഇന്ന് രവാനിയുടെ ചാനലായ r rajesh വ്ലോഗിന് 18 ലക്ഷത്തിലധികം കാഴ്ചക്കാരാണുള്ളത്. യൂട്യൂബിലൂടെ നേടിയ വരുമാനത്തിൽ ഇദ്ദേഹം ഇന്ന് സ്വന്തമായിട്ടൊരു വീടും നിർമ്മിച്ചു കഴിഞ്ഞു. രാജേഷ് പരിചയപ്പെടുത്തുന്ന വിഭവങ്ങളിൽ വളരെ സിമ്പിളായി ഉണ്ടാക്കാവുന്ന പരിപ്പ് കറി മുതൽ ചിക്കൻ കറി വരെ ഉൾപ്പെടുന്നുണ്ട്. ഇതിനെല്ലാം കാഴ്ചക്കാരുമുണ്ട്. എല്ലാ കാലത്തും ഒരു വാടക വീട്ടിലായിരുന്നു രാജേഷ് താമസിച്ചിരുന്നത്. സ്വന്തമായി ഒരു വീട് എന്നത് എല്ലാവരും പോലെ അദ്ദേഹത്തിന് ഒരു സ്വപ്നമായിരുന്നു. തികച്ചും സാധാരണക്കാരനായ രാജേഷിന്റെ വ്ളോഗിങ്ങിന് നിരവധി ഫാൻസ് ആയിരുന്നു അദ്ദേഹത്തിന് നേടിക്കൊടുത്തത്. രാജേഷിന്റെ ട്രക്ക് കണ്ട് തിരിച്ചറിഞ്ഞ് അടുത്തെത്തി സംസാരിക്കുന്ന ഫാൻസ് പോലും ഇദ്ദേഹത്തിനുണ്ട്. ഒരു പോഡ്കാസ്റ്റ് ഷോയിലൂടെയാണ് തന്റെ വരുമാനത്തെക്കുറിച്ചും വീട് നിർമ്മാണത്തെക്കുറിച്ചും വലിയൊരു ദുരന്തത്തെ അതിജീവിച്ചതിനെക്കുറിച്ചുമൊക്കെ രാജേഷ് സംസാരിച്ചത്. ട്രക്ക് ഓടിക്കുന്നതിനിടെയുണ്ടായ ഒരു അപകടത്തിൽ കൈക്ക് സാരമായി പരിക്കേറ്റെങ്കിലും കുടുംബ പ്രാരാബ്ദം തന്നെ വീണ്ടും ജോലിയിലേക്ക് മടക്കിയെത്തിക്കുകയായിരുന്നു എന്നാണ് രാജേഷ് പറഞ്ഞത്. പാചകക്കുറിപ്പുകൾ ഓൺലൈനിൽ പങ്കുവെക്കാൻ തുടങ്ങിയതോടെ രാജേഷിന്റെ ജീവിതമേ മാറുകയായിരുന്നു. ചെറിയ ഹോബിയായി തുടങ്ങിയ സംരംഭം വളരെ പെട്ടെന്ന് തന്നെ ലാഭമായി മാറി. ഒരു വോയിസ് ഓവർ കൊടുത്തായിരുന്നു ആദ്യം വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നത്. അതായത് മുഖം വെളിപ്പെടുത്താതെ ശബ്ദം മാത്രം നൽകിക്കൊണ്ടുള്ള വീഡിയോ. പിന്നീട് ആളുകൾ മുഖം വെളിപ്പെടുത്താൻ കമന്റുകൾ ഇട്ടു. ഇതേ തുടർന്ന് മകനെ കൊണ്ട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യിച്ചു. ആ വീഡിയോ ഒരു ദിവസം കൊണ്ട് തന്നെ 4.5 ലക്ഷം വ്യൂസ് ആണ് നേടിയത്. ട്രക്ക് ഡ്രൈവർ എന്നതിനേക്കാൾ കണ്ടന്റ് ക്രിയേറ്ററായി തിളങ്ങുന്ന രാജേഷ് രവാനി യൂട്യൂബിൽ നിന്ന് പ്രതിമാസം 4 മുതൽ 5 ലക്ഷം രൂപ വരെ സമ്പാദിക്കുന്നുണ്ട്. ഒരു മാസം ലഭിച്ച ഏറ്റവും ഉയർന്ന തുക 10 ലക്ഷം രൂപയാണ്. പ്രതിമാസം 25,000 മുതൽ 30,000 രൂപ വരെ കിട്ടിയിരുന്ന ട്രക്ക് ഡ്രൈവിംഗുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് വളരെയധികം അമ്പരപ്പിക്കുന്ന വരുമാനം തന്നെയാണ്. നേരത്തെ വ്യവസായിയായ ആനന്ദ് മഹീന്ദ്രയും രാജേഷിനെ പുകഴ്ത്തി രംഗത്ത് വന്നിരുന്നു. പുതിയ ടെക്നോളജി ഉപയോഗിക്കാനും സ്വയം പുനർനിർമ്മിക്കാനും പ്രായവും ജോലിയും ഒന്നും ഒരു തടസ്സമല്ല എന്ന് അദ്ദേഹം തെളിയിക്കുന്നുവെന്നായിരുന്നു ആനന്ദ് മഹീന്ദ്ര കുറിച്ചത്. ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ടെങ്കിലും തന്റെ തൊഴിലായ ഡ്രൈവിങ്ങിനെ ഉപേക്ഷിക്കാനും രാജേഷ് തയ്യാറല്ല. താൻ വന്ന വഴി അദ്ദേഹം മറക്കുന്നില്ല. അദ്ദേഹം ഇപ്പോഴും ട്രക്ക് ഓടിക്കുന്നുണ്ട്. രാജേഷ് ഡ്രൈവിംഗിലേക്ക് തിരിയാനുള്ള കാരണം അദ്ദേഹത്തിന്റെ പിതാവായിരുന്നു. ട്രക്ക് ഡ്രൈവറായ രാജേഷ് റിവാനിയുടെ പിതാവായിരുന്നു അഞ്ചംഗ കുടുംബത്തിന്റെ ഏക ആശ്രയം. ഓരോ മാസം വീട്ടിലേക്ക് 500 രൂപ വീതം മാത്രമായിരുന്നു അദ്ദേഹത്തിന് അയച്ചു കൊടുക്കാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഈ തുക പലപ്പോഴും പോരായിരുന്നു. ചെലവുകൾ കൂടിയപ്പോൾ കടം വാങ്ങാൻ കുടുംബം നിർബന്ധിതരായി. അങ്ങനെ രാജേഷ് രവാനി ട്രക്ക് ഡ്രൈവിംഗിലേക്ക് പതിയെ തിരിയുകയായിരുന്നു. അന്നത്തെ കഷ്ടപ്പാടിൽ നിന്നൊക്കെ എത്രയോ താൻ മുന്നോട്ട് പോയെന്നും രാജേഷ് പറയുന്നുണ്ട്. ഇന്ന് ഒരുപാട് ആരാധകരാണ് അദ്ദേഹത്തിനുള്ളത്. മിക്കവാറും യാത്രകളിലും ട്രക്കിലും വെച്ചാണ് രാജേഷ് പാചകം ചെയ്യുന്നതിന്റെ വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്.